ബൈക്കിലെത്തി വയോധികയുടെ മാല പൊട്ടിച്ച പ്രതി പിടിയിൽ കോഴിക്കോട് താമരശ്ശേരി പുതുപ്പാടി സ്വദേശി റംബുട്ടാൻ അനസ് എന്ന അനസിനെയാണ് ഒരു മാസത്തോളം നീണ്ട അന്വേഷണത്തിനൊടുവിൽ പോലീസ് കോഴിക്കോട് നിന്നും പിടികൂടിയത് കഴിഞ്ഞ ജൂൺ ഇരുപതിന് ബൈക്കിലെത്തി ബി എം സ്വദേശിനിയായ വീട്ടമ്മയോട് വഴി ചോദിക്കുവാൻ എന്ന വ്യാജേന ബൈക്ക് നിർത്തി കഴുത്തിൽ കിടന്ന ഒന്നരപ്പാവന്റെ സ്വർണമാല പൊട്ടിച്ച് കടന്നു കളഞ്ഞ കേസിലെ പ്രതിയാണ് പൊന്നാനി പോലീസിന്റെ പിടിയിലായത് സംസ്ഥാനത്ത് വിവിധ ജില്ലകളിലായി മൊബൈൽ മോഷണം മാല പൊട്ടിച്ച കേസ് തുടങ്ങി ഇരുപത്തഞ്ചോളം കേസുകളിൽ പ്രതിയായ നസിനെ തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദ കൃഷ്ണന്റെ നേതൃത്വത്തിൽ പൊന്നാനി ഇൻസ്പെക്ടർ അഷ്റഫ് എസ് ഐമാരായ യാസിർ നിതിൻ ആന്റോ ഫ്രാൻസിസ് സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ നാസർ പ്രശാന്ത് കുമാർ എസ് ബിപിൻ രാജ് സിപിഒമാരായ ഹരിപ്രസാദ് ശ്രീരാജ് രഞ്ജിത്ത് തിരൂർ ഡാൻസർ അംഗങ്ങളായ എസ് ഐ ജയപ്രകാശ് എഎസ് ഐ ജയപ്രകാശ് സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ഉദയകുമാർ ഉണ്ണിക്കുട്ടൻ എന്നിവരടങ്ങിയ പ്രത്യേക അന്വേഷണ സംഘമാണ് അറസ്റ്റ് ചെയ്തത് പൊട്ടിച്ച സ്വർണം കാസർഗോഡ് വിൽപ്പന നടത്തിയതായും പ്രതി ചോദ്യം ചെയ്യലിൽ പോലീസിനെ അറിയിച്ചു പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വ്യാജ നമ്പർ പ്ലേറ്റ് ഉപയോഗിച്ചാണ് പ്രതി മാല പൊട്ടിക്കുവാനായി നൂറോളം സിസിടിവി ക്യാമറകൾ നിരീക്ഷിച്ചും മുൻപ് സമാന രീതിയിലുള്ള കുറ്റങ്ങളിൽ ഉൾപ്പെട്ട പതിനഞ്ചോളം പേരെ നിരീക്ഷിച്ചും കളവ് കേസുകളിൽ പ്രതികളായ നാൽപ്പതോളം പേരുടെ ഫോൺ കോളുകളുടെ വിശദാംശങ്ങൾ പരിശോധിച്ചും കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു മാസം നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് പോലീസ് പ്രതിയിലേക്ക് എത്തുന്നത് പെരുന്നൽമണയിൽ ജല്ലറിയുടമയെ ആക്രമിച്ച് മൂന്ന് കിലോഗ്രാം സ്വർണം കവർന്ന കേസിലും അനസ് പ്രതിയാണ് സംഭവത്തിന് ശേഷം തിരുവനന്തപുരം എറണാകുളം വയനാട് ജില്ലകളിലായി വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ ദിവസങ്ങളോളം നിരീക്ഷിച്ചു കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ചാണ് പൊന്നാനി പോലീസ് പിടികൂടിയത് ബൈക്കിലെത്തി മാല പൊട്ടിച്ച ശേഷം ബൈക്ക് റെയിൽവേ പാർക്കിംഗുകളിൽ നിർത്തിയിട്ട് ട്രെയിൻ മാർഗം യാത്ര ചെയ്ത് പിന്നീട് തിരിച്ചെത്തി ബൈക്ക് എടുത്തുകൊണ്ട് പോകുന്നതാണ് ഇയാളുടെ ഒരു രീതി റോഡുകളിലെ പോലീസ് പരിശോധനകളിൽ നിന്നും രക്ഷപ്പെടുന്നതിനായാണ് ഇങ്ങനെ ചെയ്യുന്നത് സംസ്ഥാനത്തുടനീളം ഉടനീളം മാല പൊട്ടിച്ച മറ്റ് കേസുകളിലും അനസിന് എന്നും കേസിൽ കൂടുതൽ പ്രതികളുടെ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യവും പോലീസ് പരിശോധിച്ചു വരികയാണെന്ന് പൊന്നാനി ഇൻസ്പെക്ടർ അഷ്റഫ് അറിയിച്ചു പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്യും എസ് എസ് ഗോൾഡ് പ്യോർ ഗോൾഡ് എസ് എസ് ഗ്രൂപ്പ് നിലമ്പൂർ